വാർത്തകൾ തുടരുന്നു. ഓൾ കേരള കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ നഗരസഭാ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. LSGD bill കുടിശ്ശിക അനുവദിക്കുക, 2022-ലെ DSR നടപ്പിലാക്കുക, സർക്കാരിന്റെ പ്രതികാര നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഓൾ കേരള ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ധർണ സംഘടിപ്പിച്ചത്. ജൂൺ 10 മുതൽ ഗവൺമെൻറ് കരാറുകാർ ടെൻഡറുകൾ ബഹിഷ്കരിക്കുന്നതായി ഭാരവാഹികൾ പറഞ്ഞു. നഗരസഭാ ഓഫീസിന് മുന്നിൽ നടന്ന ധർണ സംസ്ഥാന ഉപദേശക സമിതി അംഗം OG Babu ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് KS Sudheesh അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെക്രട്ടറി VP Prasoon സ്വാഗതം ആശംസിച്ച ധർണയിൽ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി മനോജ് കുമാർ, ജില്ലാ സെക്രട്ടറി KD Biju, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് NP Davis, ജില്ലാ പ്രസിഡന്റ് CV Rajesh, ജില്ലാ വൈസ് പ്രസിഡന്റ് KA Shihab, taluk secretary Firoz കാലടിയിൽ, താലൂക്ക് treasurer PH Muhammad Rafi തുടങ്ങിയവർ സംസാരിച്ചു.
ങ്ങളിലും അലയടിക്കും. അതിന്റെ ഭാഗമായി തന്നെ സംസ്ഥാന വ്യാപകമായി മുഴുവൻ ജില്ലകളിലെയും താലൂക്ക് കേന്ദ്രങ്ങളിൽ എല്ലാ കരാറുകാരും, ഓൾ കേരള ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ അംഗങ്ങളായിട്ടുള്ള കരാറുകാരടക്കം മറ്റ് വിവിധ കരാർ മേഖലയിലുള്ള സംഘടനകളിലുള്ള മുഴുവൻ കരാറുകാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സമരം ശക്തമായ രീതിയിൽ ഇനി 2022 അല്ല, 2024 ഷെഡ്യൂൾ ഓഫ് റേറ്റ്സ് നടപ്പിലാക്കുന്ന സാഹചര്യം വരെ ശക്തമായ രീതിയിൽ ഈ സംഘടനയുടെ നേതൃത്വത്തിൽ സമരം നടത്തും എന്നുള്ള ഉറപ്പ് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് എല്ലാവരോടും പറയുകയാണ്.
ജില്ലയിൽ മുഴുവൻ താലൂക്കുകളിലെയും യോഗങ്ങൾക്ക് ശേഷം ഇനി സമരമല്ലാതെ നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതിന്റെ വെളിച്ചത്തിൽ നമ്മൾ ഇങ്ങനൊരു ടെൻഡർ ബഹിഷ്കരണ സമരം ഈ ജില്ലയിൽ ആദ്യമായിട്ട് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ സംസ്ഥാനത്തിന്റെ കാര്യം സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി പറഞ്ഞു. 25-ാം തീയതി അതിന്റെ ഒരു സൂചനാ സമരം, തുടർന്ന് സർക്കാരുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ഈ സമരം മൊത്തം സ്റ്റേറ്റ് മുഴുവൻ വ്യാപിപ്പിക്കാനുള്ളൊരു പരിപാടിയിലാണ് സ്റ്റേറ്റ്. എന്നിരുന്നാലും നമ്മൾ അടിത്തട്ടിൽ തൊട്ട് എല്ലാ താലൂക്ക് പഞ്ചായത്ത് കരാറുകാരുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ വെളിച്ചത്തിൽ ഇനി സമരം ചെയ്യാതെ ഈ റേറ്റിൽ നമുക്ക് വർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും ഈ വർക്ക് ചെയ്ത ബിൽ തുക ഇനി തരാതെ വർക്കുകൾ പുതുതായിട്ട് എടുക്കേണ്ടതും ഉള്ളൊരു തീരുമാനത്തിന്റെ വെളിച്ചത്തിലാണ് നമ്മൾ ഈ സമരത്തിലേക്ക് ജില്ല ആദ്യമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.